Shahrukh Khan നായകനായ ജവാൻ എന്ന ചിത്രത്തിന്റെ വിജയത്തോടെ തന്റേതായ സ്ഥാനം ബോളിവുഡിൽ നേടിയെടുത്ത സംവിധായകനാണ് ആറ്റ്ലി. സൽമാൻ ഖാനും ആറ്റ്ലിയും ഒന്നിച്ച് ഒരു ചിത്രം പുറത്തുവരുന്നു എന്ന വാർത്തകളുണ്ടായിരുന്നു. രജനീകാന്ത് അല്ലെങ്കിൽ കമലഹാസൻ എന്നിവർ അഭിനയിക്കുന്ന ഒരു ആക്ഷൻ ഡ്രാമയ്ക്കായി ഇരുവരും ഒന്നിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരുന്ന ചിത്രം പൂർണ്ണമായും ഉപേക്ഷിച്ചു എന്നാണ്. മാത്രമല്ല, അല്ലു അർജുനുമായി ചേർന്ന് തന്റെ അടുത്ത ചിത്രത്തിൽ പ്രവർത്തിക്കാൻ ആറ്റ്ലി തീരുമാനിക്കുകയും ചെയ്തു. ഷാറുഖ് ഖാനൊപ്പമുള്ള ജവാൻ എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം സൽമാൻ ഖാൻ സംവിധായകൻ ആറ്റ്ലിയുമായി സഹകരിച്ച് മറ്റൊരു മാസ് ചിത്രം നിർമ്മിക്കുമെന്നായിരുന്നു ആരാധകരും കാത്തിരുന്നത്. അതേസമയം അടുത്ത ആറ്റ്ലിയുടെ ചിത്രത്തിൽ അല്ലു അർജുനാകും നായകനെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം ഒക്ടോബറോടെ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് സൂചന. നടനും സംവിധായകനും തമ്മിൽ ഇത് സംബന്ധിച്ച് ധാരണയായിട്ടുണ്ടെന്ന് ചിത്രത്തിന്റെ കാസ്റ്റിംഗ് പ്രക്രിയ ആറ്റ്ലി ആരംഭിച്ചു കഴിഞ്ഞുവെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അല്ലു അർജുൻ ആറ്റ്ലി ചിത്രത്തിൽ സാമന്തയായിരിക്കും നായിക. നേരത്തെ ഈ വേഷം തമിഴ് സൂപ്പർ താരം തൃഷ ചെയ്യുമെന്നായിരുന്നു റിപ്പോർട്ട്. അല്ലു അർജുൻ നായകനായ സൺ ഓഫ് സത്യമൂർത്തി എന്ന സിനിമയിൽ നായികയായി സാമന്ത അഭിനയിച്ചിരുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.